താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി താനില്ല എന്ന ഉറച്ച നിലപാടിലാണ് നടൻ mohanlal. ഇതോടെ അമ്മയെ നയിക്കാൻ ഇനിയാര് എന്നതാണ് ചോദ്യം. യുവാക്കൾ നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് mohanlal അടക്കം പല താരങ്ങളുടെയും അഭിപ്രായം. എന്നാൽ പൃഥ്വിരാജോ ഫഹദ് ഫാസിലോ ടോവിനോ തോമസോ പോലുള്ള യുവതാരങ്ങൾ ഇതിനു വേണ്ടി മുന്നോട്ട് വരുന്നില്ല എന്നാണ് സംവിധായകൻ അഷ്റഫ് പറയുന്നത്. മോഹൻലാലിന് പകരക്കാരനായി മറ്റൊരു നടന്റെ പേരാണ് ഉയർന്നിട്ടുള്ളതെന്നും യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ അഷ്റഫ് പറഞ്ഞു. അഷ്റഫിന്റെ വാക്കുകളിങ്ങനെ: അമ്മയെന്ന താരസംഘടനയിൽ ഈ വരുന്ന സെപ്റ്റംബർ 23-ാം തീയതി ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. സ്ത്രീപീഡന കേസുകളിലൂടെ ഇടിമിന്നലേറ്റ് മേൽക്കൂര തകർന്ന താരസംഘടനയ്ക്ക് പുനർജീവൻ കൊടുക്കാൻ വിളിച്ചുകൂട്ടിയതായിരുന്നു ജനറൽ ബോഡി യോഗം. mohanlal തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരണമെന്നും പീഡകരെ മാറ്റി നിർത്തി പുതിയ ആളുകളെ വെച്ച് സംഘടന തുടരും എന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ ഈ ധാരണകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഉറച്ച തീരുമാനവുമായി mohanlal രംഗത്തെത്തി. ഛർദ്ദിച്ചത് ഭക്ഷിക്കാൻ താൻ തയ്യാറല്ല, ജനാധിപത്യ മാർഗത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, അതുവരെ അഡ്ഹോക് കമ്മിറ്റി ഭരിക്കട്ടെ എന്നായിരുന്നു ലാലിന്റെ നിലപാട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് പലരുടെയും മുഖംമൂടി അഴിഞ്ഞുവീണപ്പോഴാണ് പലരും മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. മോഹൻലാലിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള മൂന്നാംകിട വൃത്തികെട്ട കളികളൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ mohanlal അമ്പിനും വില്ലിനും അടുക്കാതെ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ്.